Kasaragod ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ് വനിതാ ശിശുവികസന വകുപ്പുമായി സഹകരിച്ച് മാധ്യമപ്രവർത്തകർക്കായി പോക്സോ നിയമം സംബന്ധിച്ച ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. എ ഡി എം പി അഖിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
കുട്ടികളുടെ അന്തസ്സ് സംരക്ഷിക്കുന്നതിനും ലൈംഗിക അതിക്രമം തടയുന്നതിനുമായി രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിലവിൽ വന്ന പോക്സോ ആക്ട് ജനകീയമാക്കേണ്ടത് ആവശ്യമാണെന്നും ഇതിൽ മാധ്യമങ്ങൾക്ക് വലിയ പങ്കുവഹിക്കാനാകുമെന്നും കാസർഗോഡ് ജില്ലാ അഡീഷണൽ മജിസ്ട്രേറ്റ് പി അഖിൽ പറഞ്ഞു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ് ജില്ലാ വനിതാ ശിശുവികസന ഓഫീസുമായി സഹകരിച്ച് മാധ്യമപ്രവർത്തകർക്കായി സംഘടിപ്പിച്ച പോക്സോ ആക്ട് സംബന്ധിച്ച ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലയിൽ പോക്സോ നിയമത്തെക്കുറിച്ച് കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകുന്നുണ്ടെന്നും അതുപോലെ തന്നെ പൊതുസമൂഹത്തെയും ഇത്തരം വിഷയങ്ങളിൽ ബോധവൽക്കരിക്കേണ്ടതുണ്ടെന്നും ഇതിന് മാധ്യമപ്രവർത്തകർ കൂടുതൽ സഹകരിക്കണമെന്നും എ ഡി എം അഭ്യർത്ഥിച്ചു.
പൊതുസമൂഹം എത്രത്തോളം ഇതിനെക്കുറിച്ച് അവബോധമുള്ളവരാണെന്ന് ചോദിച്ചാൽ നമുക്കത് കൃത്യമായി ഒരിക്കലും എല്ലാവർക്കും ഈ ആക്ടിന്റെ വ്യവസ്ഥകളെ കുറിച്ചോ അല്ലെങ്കിൽ ആക്ട് എന്താണ് വിഭാവനം ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചോ നമുക്ക് ഒരു വേഗമായിട്ടുള്ള ഒരു ചിത്രം ഉണ്ടായിരിക്കും എന്നുള്ളതല്ലാതെ മറ്റു കാര്യങ്ങളെ കുറിച്ച് അറിയണം എന്നില്ല. സ്വാഭാവികമായിട്ടും ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ളതിലുപരി അതിനോടൊപ്പം തന്നെ പുനരധിവാസം അല്ലെങ്കിൽ വിക്ടിം കോമ്പൻസേഷൻ ഇവയെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ആക്ടാണ് POCSO.
Information office P R ചേംബറിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ ജില്ലാ ശിശുവികസന ഓഫീസർ എൽ ഷീബ അധ്യക്ഷയായി. Resource person advocate Vinay Mangattu class എടുത്തു. പോക്സോ ആക്ടിലെ പ്രസക്ത ഭാഗങ്ങളും സമൂഹത്തിൽ ഈ ആക്ടിന്റെ പ്രാധാന്യവും അദ്ദേഹം വിശദീകരിച്ചു.
നമുക്കറിയാം, ഒരു നിയമം ഏറ്റവും കൂടുതൽ ഡ്രാക്കോണിയനാകുമ്പോൾ, ഏറ്റവും കൂടുതൽ കർക്കശമാകുമ്പോൾ സംഭവിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, രണ്ടായിരത്തി പന്ത്രണ്ടിൽ വന്ന ഈ ഒരു കുറ്റം രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്ന് അമെൻഡ് ചെയ്തു. മിനിമം പത്ത് വർഷം ശിക്ഷയുണ്ടായിരുന്ന അഗ്രവേറ്റഡ് പെനട്രേഷൻ തുടങ്ങിയ മേഖലകൾക്ക് ഇരുപത് വർഷം വരെ ശിക്ഷയായി. ശിക്ഷയുടെ വലിപ്പം കൂട്ടിയപ്പോഴും നമ്മുടെ കൺവിക്ഷൻ റേറ്റുകൾ കുറഞ്ഞുകൊണ്ടിരുന്നു. ഒന്ന്, വലിയ വലിയ ശിക്ഷകളായപ്പോൾ വിക്ടിമിന്റെ മരണത്തിലേക്ക് വലിക്കുന്ന ചില സാഹചര്യങ്ങളുണ്ടായി.
കുട്ടികളുമായി ബന്ധപ്പെട്ട വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന വിഷയങ്ങളെ മുൻനിർത്തിയും ചർച്ച നടത്തി. Kasaragod press club secretary K V Padmesh സംസാരിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ സ്വാഗതവും വനിതാ ശിശു വികസന വകുപ്പ് പ്രോഗ്രാം കോർഡിനേറ്റർ അമല മാത്യു നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.